മലയാളത്തിലെ പത്രപ്രവർത്തന ചരിത്രത്തിലെ ഒരു നിർണായകമായ ദിവസമാണ്, ഒരു നാഴികക്കല്ല് എന്ന് തന്നെ പറയാം. പണം കൊടുത്ത് പത്രം വാങ്ങുന്ന സകല ആളുകളെയും വിഡ്ഢികളാക്കിയ പത്ര മുതലാളിമാരുടെ ദിവസമാണ് ഈ ജനുവരി ഇരുപത്തിനാല്. മിക്കവാറും എല്ലാ പത്രത്തിൻ്റെയും, ദേശാഭിമാനി ഒഴികെ മലയാളത്തിലുള്ള എല്ലാ ദിനപത്രങ്ങളുടെയും ഒന്നാമത്തെ പേജ് ഒരു പരസ്യം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതല്ല, പത്രത്തിൻ്റെ അതേ ലെറ്ററും ഫോണ്ടും ഉപയോഗിച്ച് അതേ പാറ്റേണിൽ ഉള്ള പരസ്യമായിരുന്നു. ഇത് കണ്ടാൽ വാർത്തയാണ് എന്നേ തോന്നുകയുള്ളൂ. ഈ രാജ്യത്ത് ഫെബ്രുവരി ഒന്ന് മുതൽക്ക് നോട്ട് പൂർണ്ണമായിട്ടും പിൻവലിക്കും, പൂർണ്ണമായിട്ടും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറും. ഇതാണ് വാർത്ത. ഇത് വായിച്ച ആളുകൾ മിക്കവാറും എല്ലാവരും തന്നെ സംഭ്രാന്തരായി. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഈ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യം ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറും എന്ന അർത്ഥത്തിൽ ഞാൻ എടുത്തു. മാത്രമല്ല, എൻ്റെ കെട്ടും മട്ടും കണ്ടപ്പോൾ ഒരു പരസ്യമായിരിക്കും എന്നെനിക്ക് ഏകദേശം തോന്നുകയും ചെയ്തു. അതുകൊണ്ട് രണ്ടാമത്തെ പേജിൽ നിന്നാണ് വായന തുടങ്ങിയത്. ആ മനോരമ കഴിഞ്ഞ അപ്പം തന്നെ നമ്മുടെ സുഹൃത്ത് ജനയുഗത്തിൻ്റെ മനോരമയുടെ ഒന്നാമത്തെ പേജുകൾ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു. ജനയുഗത്തിലും മനോരമയിലും ഒരേ വാർത്ത ഒന്നാം പേജിൽ വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കിയാൽ അപ്പം എനിക്ക് മനസ്സിലായി, കാരണം ഇത് രണ്ടും ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പോൾ നോക്കുമ്പോൾ മാതൃഭൂമി എടുത്ത് നോക്കിയപ്പോൾ മാതൃഭൂമിയിലെ സ്ഥിതി ഇത് തന്നെയാണ്, ഒരേ വാർത്ത തന്നെയാണ്, പക്ഷേ മാതൃഭൂമിയുടെ ഫോണ്ടാണ് എന്ന് മാത്രം. അപ്പോൾ ഇത് വാർത്തയല്ല പരസ്യമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പരിചയക്കാരോടൊക്കെ ഇത് പരസ്യമാണെന്ന് പറയുകയും ചെയ്തു.